നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an I S O nine thousand one two thousand fifteen organization, near Municipal Stadium, Thazhepalam, Tirur. Phone zero four nine four two four three double zero nine zero nine double four double six three double one double seven.
ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കേണ്ടത് കുടുംബം ഒറ്റയ്ക്കല്ലെന്നും നാടിന്റെ ഉത്തരവാദിത്തമാണെന്നും സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് മാസം തോറും സഹായബത്ത നൽകുന്ന തലക്കാട് ഗ്രാമപഞ്ചായത്ത് സ്നേഹകിരണം പദ്ധതി ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അവർ. ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കേണ്ടത് കുടുംബം ഒറ്റയ്ക്കല്ലെന്നും നാടിന്റെ ഉത്തരവാദിത്തമാണെന്നും സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് മാസം തോറും സഹായബത്ത നൽകുന്ന തലക്കാട് ഗ്രാമപഞ്ചായത്ത് സ്നേഹകിരണം പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി ആർ ബിന്ദു. മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് മാസം തോറും സഹായബത്ത നൽകുന്ന തലക്കാട് പഞ്ചായത്തിന്റെ മാതൃക കേരളത്തിന്റെ എല്ലാ പഞ്ചായത്ത് ഭരണസമിതികളും ഏറ്റെടുക്കണമെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
അപ്പോൾ തീവ്ര ഭിന്നശേഷിയുള്ളവരും മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുമൊക്കെയായിട്ട് പരിചരണം ആവശ്യമുള്ള കുടുംബങ്ങളെ ഒന്നിച്ച് താമസിപ്പിക്കാനും അവർക്ക് വേണ്ടുന്ന എല്ലാ തെറാപ്പി സൗകര്യങ്ങൾ, psychotherapy, physiotherapy, occupational therapy, അത്തരം തെറാപ്പി സൗകര്യങ്ങളും ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം തന്നെ ഏഹ്, ഉറപ്പാക്കാവുന്ന വിധത്തിൽ, അതുപോലെ തൊഴിൽ ഉൽപാദനപരമായ പ്രവർത്തനങ്ങളിലേക്ക് ഈ ഏഹ്, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരോടൊപ്പം അവരുടെ കുടുംബാംഗങ്ങൾക്കും പോകാൻ കഴിയുന്ന തൊഴിൽ ഉൽപാദന സംരംഭങ്ങൾ ആരംഭിക്കാനുമൊക്കെ സാധിക്കുന്ന വിധത്തിലാണ് ഈ അസിസ്റ്റീവ് വില്ലേജുകൾ വിഭാവനം ചെയ്യപ്പെടുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T Anitha, Nusaiba, C D P O N Ramla Begum, panchayat secretary Anu Alex, doctor Muhammad Fazil, P Muhammad Ali, K Rakesh, C P Bapputty, advocate K Santhosh Kumar, P Raju, Sreenivasan, Yusuf, M P Velayudhan തുടങ്ങിയവർ സംസാരിച്ചു. എ കെ ബാബു സ്വാഗതവും നീതു ലക്ഷ്മി നന്ദിയും പറഞ്ഞു. T V N news, B P Angadi.
Plus two കഴിഞ്ഞ് തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് കുറഞ്ഞ യോഗ്യതയിൽ ഉയർന്ന ശമ്പളവും മാന്യതയുമുള്ള ഒരു ജോലി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy അവതരിപ്പിക്കുന്നു ഇന്ത്യയിലും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതകളുള്ള Diploma in Fire and Safety, NEBOSH, Occupational Health Safety Environment കോഴ്സുകൾ. പത്ത് ഏക്കർ വിസ്തൃതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം വെൽ എക്യുപ്ഡ് എക്യുപ്മെന്റ്സ് ഉള്ള ഇന്ത്യയിലെ ഏക fire and safety practical ground. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ.
നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ നിങ്ങളുടെ പഠനം ഞങ്ങളിലൂടെ ആവട്ടെ. Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an I S O nine thousand one two thousand fifteen organization, near Municipal Stadium, Thazhepalam, Tirur. Phone zero four nine four two four three double zero nine zero nine double four double six three double one double seven.